ഹലോ, അത് പറഞ്ഞാ പറ്റില്ല, അത് പറഞ്ഞാ പറ്റില്ല. എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് കോയമ്പത്തൂർ ലോഡ് അയച്ചേ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങളെയൊക്കെ ഞാനിത് ഇത് ഇതിനെന്തിനാ നിർത്തിയിരിക്കുന്നത്? അതെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അല്ല, എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് നിങ്ങളെ ഏൽപ്പിക്കേണ്ട കാര്യമില്ല സുഹൃത്തെ. അതുകൊണ്ട് എനിക്കതറിയണ്ട. രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് കോയമ്പത്തൂർ ലോഡ് പോകണം, അതിന് നീ സാധനം എത്തിച്ചേ പറ്റുള്ളൂ. നീ കഞ്ഞാ കുഞ്ഞാ പറയാതെ പോയി.
Excuse me.
അതെ, Hi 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 Hi.
Hi sir. അല്ല, hi. എനിക്ക് സാർ ആരാന്ന് മനസ്സിലായില്ല.
എന്നെ മനസ്സിലായില്ല?
ഇല്ല, താങ്കളെ കണ്ടിട്ട് മനസ്സിലായില്ല.
അല്ല, ഒരു ബിസിനസ് ടൈക്കൂണിനെ കണ്ട് താങ്കൾക്ക് മനസ്സിലായില്ല?
ബിസിനസ് ടൈക്കൂണോ സാറോ?
ടൈക്കൂൺ, അതെ അതെ അതെ.
സോറി, ചിരിക്കുന്നല്ല, പക്ഷെ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടിക്ക് നല്ല ജാടയാണ്.
ഏ,
നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞാൻ അറിയപ്പെടുന്ന ഒരു സ്ക്രാപ്പ് മെർച്ചന്റ് ആണ്.
എന്താണ്
സ്ക്രാപ്പ് മെർച്ചന്റ്.
ഞാൻ ഉദ്ദേശിക്കുന്ന സ്ക്രാപ്പ് എന്ന് പറയുന്നത് തന്നെയാണോ ഈ
എനിക്ക് എവിടെ എനിക്കെവിടെ നല്ല
ഈ ആക്രി ആക്രി ഇതല്ലേ?
പഴയ സാധനം ആക്രി
അയ്യോ, അങ്ങനെയൊന്നും പറഞ്ഞ് ചുരുക്കല്ലേ, ഞങ്ങളുടെ സംഘടനയ്ക്ക് വന്ന വലിയ വിഷയമാണ് കേട്ടോ സ്ക്രാപ്പ് മെർച്ചന്റ്.
ഓ
എനിക്ക് എവിടെ നല്ല കണ്ടുവരുന്ന ഒന്നുണ്ടല്ലോ.
ചേട്ടൻ്റെ വീട് എവിടെയെന്നാ പറഞ്ഞേ?
എൻ്റെ വീട് ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി. അപ്പൊ ചേട്ടൻ എന്നെ കണ്ടു കാണില്ല, എന്റെ ശബ്ദം ചിലപ്പോൾ ചേട്ടൻ കേട്ട് കാണും.
ശബ്ദമോ?
സൗണ്ടോ?
ആ, ചേട്ടൻ കേട്ട് കാണും, കേട്ട് കാണും. പഴയ പാട്ട, കുപ്പി, ആക്രി, ഇരുമ്പ്, ന്യൂസ് പേപ്പർ എടുക്കാനുണ്ടോ?
ഇപ്പോഴല്ലേ മനസ്സിലായത്.
മനസ്സിലായേ?
Sumesh.
Sumesh,
Sumesh.
Okay,
welcome welcome Sumesh, welcome.
Thank you, thank
ആക്രി സുമേഷ് അല്ല, sorry, scrap
you. S C R I Sumesh,
Sumesh.
scrap scrap
scrap merchant Sumesh.
Sumesh, scrap merchant.
Sumesh. കൊള്ളാം. അല്ല, ഇവിടെ വന്ന എന്താ?
അതായത് സംഭവം എന്ന് പറഞ്ഞാൽ പഴയ എന്ത് സാധനവും ഞങ്ങൾ എടുക്കും.
ഓക്കെ.
അതായത് ചീഞ്ഞ പഴഞ്ഞ പഴകിയ കോമഡികൾ, പഴയ സ്കിറ്റുകൾ, ക്യാരക്ടർ എൻട്രി, ജഡ്ജസ്. എത്ര കിലോ ഉണ്ട്?
ഞാനോ? ഞാൻ സിക്സ്റ്റി ഫൈവ്.
Sixty five.
ആ
വന്നാ കോയമ്പത്തൂരിലെ ട്രിപ്പൊക്കെ അടിച്ചിട്ട് വരാം. നാളെ രണ്ട് ലോഡ് പോകുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ.
അതെന്താ?
അല്ല, ഞങ്ങൾ ഞങ്ങൾ ആ കൗണ്ടറൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് ഇന്നലെ മറിച്ചു കൊടുത്തു അല്ലേ?
ആണല്ലേ?
അതെ അതെ, ഇപ്പൊ എല്ലാം ഫ്രഷേ ഉള്ളൂ, പഴയതൊന്നുമില്ല.
അതെ. ആ
പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുപ്പിയും പാട്ടയൊക്കെ പറക്കി നമുക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാമായിരുന്നു.
ആ
ആ
ഇപ്പൊ ഈ ബോട്ടിലാട്ടെന്നും പറഞ്ഞ് പുതിയൊരു സംഭവം കടന്നു. എവിടെയെങ്കിലും ഒരു കുപ്പി കിടന്ന് അപ്പോഴേ പെമ്പിള്ളേരെ എടുത്തോണ്ട് പോകും.
ആഹാ
പെയിന്റിംഗ് ഒക്കെ.
മെനങ്ങാന്ന് ഞാൻ ചവറി ചെന്നൊരു മൂന്ന് ബിയർ കുപ്പി എടുക്കാൻ നോക്കിയപ്പോ ഒരു പെണ്ണ് വന്ന് അതിൽ പിടിച്ചു. അവളുമായിട്ട് മൂന്ന് റൗണ്ട് അടി ഞാൻ നടത്തി.
ആ
നാലാമത്തെ റൗണ്ടിലാണ് എനിക്ക് മനസ്സിലായത് അവൾ കൈരളിയാണ്, ചേ കളരിയാണെന്ന്. അപ്പോഴേ ഞാൻ വീട്ടിൽ പോയി. അതുകൊണ്ട് അപ്പാരിപാടി നടക്കില്ല. നമ്മൾ ലണ്ടനിലൊക്കെ കണ്ടുപഠിക്കണം.
ആ
ആ
ലണ്ടനിലൊക്കെ ഈ പാഴ് വസ്തുക്കളിൽ നിന്ന് ഇന്ധനമുണ്ടാക്കി വാഹനം ഓടിക്കുന്നു.
ആ ശരി.
നമ്മുടെ നാട്ടിലെ അവസ്ഥ
ഓ
ആ
ഇല്ലാത്ത പൈസക്ക് ഇന്ധനം അടിച്ചിട്ട് ഈ പാഴ് വസ്തുക്കൾ കളയാൻ നടക്കുന്നു.
ആ അതെ, അത് കറക്റ്റ് ആണ്.
ശരിയാ.
ഇന്ന് തന്നെ രാവിലെ ഇറങ്ങി ഒരു വക നടന്നില്ല, ഒറ്റ വക നട ആകെ കിട്ടിയത് ഈ ഒരു റേഡിയോ.
ആഹാ, റേഡിയോ
റേഡിയോയോ?
അതിനവർ അമ്പത് രൂപ മേടിക്കുകയും ചെയ്ത്. മുതലാവത്തില്ല. പക്ഷേ അറുപത് വർഷം പഴക്കമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ആ പറയുന്നു.
ഞാൻ ഇതിന്റെ ചെറിയ മോഡിഫിക്കേഷൻ ഒക്കെ
അത് ശരി.
എടാ മോനെ, ഡാ എടാ മോനെ, ഡാ ഡാ ഇനി മോനെ, ഓ ഇങ്ങോട്ട് നോക്കി.
നടന്ന
നീ ആ കേറി വന്നപ്പോ തന്നെ ഒരു പച്ച പെയിന്റ് അടിച്ച് വീട് കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
അവിടെ ഒരു ചെറിയ പട്ടിക്കുട്ടി കുറച്ച് കാണിച്ചു കണ്ടായിരുന്നോ?
നല്ല പട്ടി.
ആ, അതെന്റെ പട്ടിയാ.
അയ്യോ, പട്ടിയെ പരിചയപ്പെടുത്താൻ വന്ന നല്ല പട്ടി മാമ, നല്ല പട്ടി.
ആണോ?
പട്ടിയെ പരിചയപ്പെടുത്താൻ വന്നതല്ലടാ.
പിന്നെ ആ
നീ അവിടുന്ന് എന്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് ഒരു റേഡിയോ മേടിച്ചായിരുന്നോ?
മേടിച്ചായിരുന്നു മേടിച്ചായിരുന്നു.
മേടിച്ചായിരുന്നു. ആ റേഡിയോ ഇങ്ങോട്ട് തരണം.
ആ അതെന്താ പരിപാടി?
ആ റേഡിയോ എന്റെ റേഡിയോയാ.
ഞാൻ അമ്പത് രൂപ കൊടുത്തു, അവർ അമ്പത് രൂപ പറഞ്ഞു, ഞാൻ ആ പൈസ കൊടുത്തു, റേഡിയോ ഞാൻ മേടിച്ചു. ഞാൻ തരണമെന്ന് പറഞ്ഞു.
നൂറ് രൂപ ആ റേഡിയോ ഇങ്ങനെ.
ഇല്ല ചേട്ടാ, ഈ ഒരു ആക്രി ചരിത്രത്തിലും തന്ന ഒരു സാധനം ഞങ്ങൾ തിരിച്ചു കൊടുക്കാറില്ല. അത് നമ്മുടെ പാരമ്പര്യത്തെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. തരത്തില്ല.
എന്നാൽ ആ ചരിത്രം ഞാൻ മാറ്റുകയാണ്.
ആ
നിനക്ക് എന്റെ ഭാര്യ തന്ന റേഡിയോ ഞാൻ നിന്റെ കയ്യിൽ നിന്ന് നൂറ് രൂപ തന്നു മേടിക്കാൻ പോവുകയാണ്.
ചേട്ടാ, റേഡിയോ തരത്തില്ല, റേഡിയോ തരത്തില്ല.
അല്ല പുള്ളി, നീ ഒന്ന് കാണിച്ചേ, നീ ഒന്ന് കാണിച്ചേ, റേഡിയോ ഒന്ന് കാണിച്ചേ, ഇവരൊന്ന് കാണട്ടെ.
ഞാൻ അമ്പ അതെ കാണിക്കാം കാണിക്കാം.
നീ വലിയ കണ്ടോ, ഇതുപോലൊരു സാധനം
ആ
ഭയങ്കര നല്ലതാ.
ഇന്നത്തെ കാലത്ത് കിട്ടുവോ?
അല്ല, അത് സത്യം കേട്ടോ.
ഏ ഇപ്പൊ നോക്കിയ സമയം എത്രയായി നോക്കി? പത്ത് മണി.
പത്ത് മണി.
പത്ത് മണി.
പത്ത് മണിക്ക് നല്ല ഹൃദയത്തിൽ തൊടുന്ന പാട്ടുകളുണ്ട്, നീ കേട്ട് നോക്ക്.
ആ
ശരി,
ബ്യൂട്ടിഫുൾ.
ശരിയാ ശരിയാ.
എന്താ എന്തൊരു മനോ അതിങ്ങിതാ
ആ
അല്ലല്ല പറയട്ടെ, ലയിച്ച് ഇതിനകത്തോട്ട് കയറി പോവോ
ഞാൻ ലയിച്ച് അതിൻ്റെ അകത്താ കിടക്കുന്നത്. മര്യാദയ്ക്ക് റേഡിയോ താടാ, എന്റെ സ്വഭാവം നിനക്കറിയത്തില്ല.
എന്റെ ചേട്ടാ? ഇത് ഇത് ഇതൊക്കെ ഇത്
അല്ല, വേറൊരു കാര്യമുണ്ട്, പു- ആ, വയ- പ്രായമുള്ളൊരു മനുഷ്യനല്ലേ, അത് കൊടുത്തേരെ.
അല്ല ചേച്ചി, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഈ പഴയ പാട്ടൊക്കെ നല്ലതായിരിക്കാം,
ആ ആ
ആ
പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ പാട്ടുകൾ കേട്ടിട്ടില്ലേ?
ആ
ഇലുമിനാറ്റി കേട്ടിട്ടുണ്ടോ
അത് നിന്റെ വീട്ടിൽ കൊണ്ട് നിന്റെ അവിടെ കാണിച്ചാ മതി.
എന്റെ ചേട്ടാ? ഇലുമിനാറ്റി, ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി.
പിന്നെ അത് പുതിയ സോങ് കേട്ടിട്ടില്ല?
അതുപോലെ കുതന്ത്ര തന്ത്ര തന്ത്രമൊന്നും അറിയില്ലടാ,
അറിയില്ലട്ടാ,
ആ
കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, മാതാപിതാക്കളെ
പറയില്ലട്ടാ. കളെ മാപ്പ്.
ആ
മാപ്പ്.
ആ എന്നാ സെറ്റ് പാട്ടല്ലേ?
എടി കുഞ്ഞേ,
ഇതിന്റെ മുമ്പേന്ന് എത്തത്തില്ല ഇത്.
അല്ല ഇതിനൊക്കെ ഏറിപ്പോയ ഒരു മാസം ആയുസുള്ളൂ.
ആ
പഴയ പാട്ടുകളുടെ ആയുസ് ദേ ഞാൻ ഒന്നുകൂടെ കേൾപ്പിച്ചായിരുന്നു എന്നെ. ഇത് അടുത്ത പാട്ട് കേട്ട് നോക്ക്.
മണിവിളക്ക് വേണ്ട, മുകിൽ കാണേണ്ട, ഈ പ്രേമ സല്ലാപം.
എന്താ പ്രണയിക്കാൻ തോന്നും അല്ലേ?
ഭയങ്കര.
അതെ.
അത് കേൾക്കുമ്പോ തന്നെ ഒരു സുഖമാണ്.
ആ ശരി.
അതൊക്കെ ഉള്ളതായിരിക്കും. ഈ റേഡിയോ തരത്തില്ല. തനിക്ക് വേണേ താൻ കൊണ്ടുപോയി കേസ് കൊടു.
ശേ ആ
എന്നാ പോയി കേസ് കൊടുക്കാൻ എന്നോട്. എന്നാ താൻ പോയി കേസ് കൊടുക്കുന്ന പറഞ്ഞ പടത്തിലും ഉണ്ട് ഇതുപോലൊരു പഴയ പാട്ട്.
ആ
ആ
ആ ശരിയാവും.
ദേവദൂതർ പാരി
ഓ
ആ അതാ ശരിയാ.
സ്നേഹദൂതർ പാരി ഈയൊലുവിൻ പൂക്കൽ ചൂടിയാടും നിലാവിൽ ചിണ്ട ചിട്ടട ചിട്ടാട്ട.
കറക്റ്റ് കറക്റ്റ്. ചൂടിയാടുന്നില്ല.
എന്തൊക്കെ പറഞ്ഞാലും ഈ സാധനം ഞാൻ തരൂല.
തരത്തില്ലേ?
ഇല്ല, ഉറപ്പിച്ച്.
ഉറപ്പിച്ചോ? എന്നാ പിന്നെ ഒന്നും നോക്കാനില്ല.
ആ തരൂലെന്ന് പറഞ്ഞല്ലേ?
അതിങ്ങ അന്നേരം ഏ എന്റെ ആടെ ആഹാ
ആ തരത്തില്ലെന്ന്. ഞാൻ കഷ്ടപ്പെട്ട് അമ്പത് രൂപ കൊടുത്ത് മേടിച്ച റേഡിയോ.
അതെന്റെ റേഡിയോയാ.
ആരെ റേഡിയോ? ഇത് എന്റെ റേഡിയോ. ഞാൻ പൈസ കൊടുത്ത് മേടിച്ച സാധനം എന്റെ അല്ല ചേട്ടാ.
അല്ല, അത് സമ്മതിച്ചു.
ആ
അല്ല അതാ ഞാൻ
പക്ഷെ ഞാൻ പറഞ്ഞ അതങ്ങ് തിരിച്ചു കൊടുക്കും. കാര്യം പുള്ളിക്ക് അതിന്റെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ
അതെ
അല്ല, അതെങ്ങനെ കൊടുക്കും ചേട്ടാ?
അല്ല അല്ല, പുള്ളിക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ്
ഞാൻ അമ്പത് രൂപ കൊടുത്തു.
പിന്നെ
ഉണ്ട് അതിനോട്.
ആ
ഉണ്ട് ഉണ്ട്.
പുള്ളി കുറെ കാലമായിട്ട് അത് ഉപയോഗിച്ചോണ്ടിരിക്കുന്നതല്ലേ.
അതെ
അപ്പോൾ അത് കൊടുക്ക്, കഷ്ടമല്ലേ ഇത്.
അതെ.
സാ
സുമേഷ് എന്തായാലും ഇങ്ങനെ ഒരു ആക്രി ഇതിന് വേണ്ടിയിട്ടാണ് അത് മേടിച്ചിരിക്കുന്നത്.
ഉണ്ടോ?
സുമേഷിന് അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല.
അതെ, വലിയ ബിസിനസ് ആയിപ്പോ
ആ പുള്ളിക്ക് പാട്ടൊക്കെ കേട്ട് പുള്ളി ഒരു സമാധാനം
കൊടുക്ക്,
ഹാപ്പി ലൈഫ്.
കാണുന്നുണ്ടെങ്കിൽ അതങ്ങ് തിരിച്ചു കൊടുത്തേരെ, അത്
ആ
കൊടുക്ക, കൊടുക്ക,
കൊടുത്തേരെ കൊടുത്തേരെ. പക്ഷെ പാവം
കൊടുത്തേക്ക്, പാവല്ലേ.
ഇതാ ഒന്നുകൂടെ നോക്ക്,
ഏ വേണ്ട, ഇരട്ടി പൈസ തരുകയാണ്. അമ്പത് രൂപയ്ക്ക് മേടിച്ച സാധനം നൂറ് രൂപയ്ക്ക് കിട്ടുക, പിന്നെന്താ കുഴപ്പം?
നൂറ് രൂപയ്ക്ക്
അല്ല, ഇങ്ങനെ ഒരു കുട്ടി നിന്ന് ഇങ്ങനെ കാണിക്കുമ്പം
വീണ്ടും നോക്ക്.
തെറ്റിദ്ധരിക്കണ്ട, കൊടുത്താ മതി.
കൊടുത്തേരെ, അതങ്ങ് കൊടുത്തേരെ.
ഇതെങ്ങനെ കൊടുത്തേ?
ആ കണ്ടോ, അതാ.
നല്ലൊരു കയ്യടി.
കൊടുത്ത് കൊടുത്ത്
സന്തോഷം.
ദാ കവറും കൊടുക്കുവാണോ?
അതാണ്. ആ കവറും കൊടുക്കാം, കൊണ്ട് പോട്ടെ.
ഓ, വിത്ത് കവർ. ദാ അമ്പത് രൂപ ലാഭം.
അതെ, ഇതെന്റെ ഭാര്യ തന്ന, അതുകൊണ്ട് ഈ സന്തോഷത്തിലേ ഒരു പാട്ടങ്ങ് വെച്ചിട്ട് ഞാനങ്ങ് പൊക്കോട്ടെ.
ആ ആ
കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും
ആ.
ആഹാ.
പൂക്കണിയല്ലേ.